ഓം ശ്രീ നാരായണ്യൈ നമ. ശ്രീ ലളിതാ സഹസ്രനാമം നാമം എഴുപത്തി ഒന്ന്. ഓം ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യകായൈ നമ. ജ്വാലാമാലിനി കാക്ഷിപ്ത വന്യപ്രാകാര മധ്യകയായിരിക്കുന്ന ദേവിക്ക് നമസ്കാരം എന്ന് പറയുമ്പോൾ ജ്വാലാമാലിനിക, ജ്വാലാമാലിനി എന്ന് പറയുന്നത് നമ്മൾ ശ്രീചക്രപൂജ ചെയ്യുമ്പോൾ അതിലെ ചതുർദശി തിഥിയിലെ നിത്യാദേവിയെ ആണ് പറയുന്നത്. അപ്പം ആ ദേവിയുടെ ചുറ്റും അഗ്നിമയമായൊരു കോട്ട നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ ജ്വാലാമാലിനികയാൽ ക്ഷിപ്തമായിട്ട്, ക്ഷിപ്തം എന്ന് പറയുമ്പോൾ നിർമ്മിതമായിട്ടിരിക്കുന്ന വന്യപ്രാകാരത്തിൻ്റെ അഗ്നിമയമായ കോട്ടയുടെ മധ്യക മധ്യഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതായത് ജ്വാലാമാലിനികളിൽ അഞ്ച് ശക്തി ത്രികോണങ്ങളിൽ ക്ഷിപ്തങ്ങളായിരിക്കുന്ന സമരസഭാവപ്രാപ്തങ്ങളായിരിക്കുന്ന വന്യപ്രാകാരങ്ങളുടെ നാല് ശിവത്രികോണങ്ങളുടെ മധ്യത്തിലെ ബിന്ദുരൂപമായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേവി എന്നർത്ഥം. വീണ്ടും ഇതേ നാമമന്ത്രത്തിൻ്റെ അർത്ഥത്തെ വേറൊരു തരത്തിൽ കൂടി ചിന്തിക്കാം. ഇപ്പം നമ്മൾ ജ്വാലാമാലിനി എന്ന് പറയുമ്പോൾ ജ്വാലകളുടെ ശ്രേണി എന്ന് വെച്ചാൽ അഗ്നിശിഖ എന്ന് പറയും. ആക്ഷിപ്തം എന്നതിനെ മറഞ്ഞിരിക്കുന്നത് എന്നാണ് അർത്ഥം. അങ്ങനെ ജ്വാലകളുടെ ശ്രേണിയാൽ അഥവാ അഗ്നിശിഖകളാൽ മറഞ്ഞിരിക്കുന്നതായ വന്യപ്രാകാരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് നാമത്തിന് അർത്ഥമായിട്ട് വരിക. അപ്പോൾ പരമാത്മസ്വരൂപിണിയായിരിക്കുന്ന നമ്മുടെ ദേവിയുടെ മഹത്തായ ആയതനമായിട്ട് ശ്രുതിയാൽ പറയപ്പെട്ടിട്ടുള്ളത് ഏതാണ് ആ സ്ഥാനം? ഹൃദയമാണ്. അങ്ങനെയുള്ള ഹൃദയത്തിൻ്റെ മധ്യത്തിൽ എല്ലായിടത്തും ജ്വാലയുള്ള വിശുദ്ധോമുഖമായിട്ട് ആഹാരത്തെ വിഭജിക്കുന്നതായിട്ട് സ്ഥിതി ചെയ്യുന്നതും ജരയില്ലാത്തതും മഹത്തായതുമായ അഗ്നിദേഹത്തെ ആപാദചൂഢം, എന്താണ് അതിനെ ചൂടുണ്ട്, അങ്ങനെയുള്ള ചൂട് ഉള്ളതാക്കിയിട്ട് തീർക്കുന്നതാണ് ഇതിൻ്റെ സ്വഭാവം. അപ്പം അതിൻ്റെ മധ്യത്തിൽ അത്യന്തം സൂക്ഷ്മവും കാർമേഘങ്ങളുടെ നടുവിലുള്ള മിന്നൽക്കൊടി പോലെ ശോഭിക്കുന്നതും വരിനെല്ലിൻ്റെ മുനമ്പ് പോലെ കൃശവും അണുതുല്യവുമായ വനിശിഖ സ്ഥിതി ചെയ്യുന്നതുമായിട്ട് നമ്മുടെ ഉപനിഷത്തിൽ, മഹാനാരായണോപനിഷത്തിൽ പറയുന്നുണ്ട്. ഈ മഹാനാരായണോപനിഷത്തിൽ തന്നെയാണ് വസുധൈവ കുടുംബകം എന്നുള്ള ആപ്തവാക്യമൊക്കെ, ലോകം ഒരു കുടുംബം എന്നുള്ള ആപ്തവാക്യമൊക്കെ വരുന്നത്. ഈ ശിഖയുടെ മധ്യത്തിലാണ് പരമാത്മാവ് നിലകൊള്ളുന്നത്. അത് ബ്രഹ്മമാകുന്നു, അത് ശിവനാകുന്നു, അത് വിഷ്ണുവും ഇന്ദ്രനുമാകുന്നു. അത് നാശരഹിതവും ഉത്കൃഷ്ടവും സ്വയം പ്രകാശരൂപവുമാകുന്നു. തസ്യാ ശിഖായാമധ്യേ പരമാത്മാ വ്യവസ്ഥിത സ ബ്രഹ്മ സ ശിവ സ ഹരി സേന്ദ്ര സ്വക്ഷര പരമസ്വരാട് എന്ന് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഇപ്രകാരം നമ്മുടെ ഹൃദയത്തിലുള്ള ജ്വാലകളുടെ ശ്രേണികളാൽ മറഞ്ഞിരിക്കുന്നതായ വന്യ പ്രാകാരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാ സ്വരൂപിണിയായിരിക്കുന്ന ദേവിക്ക് നമസ്കാരം എന്നുള്ളതാണ് മന്ത്രത്തിൻ്റെ അർത്ഥം.